ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shibu Champakkara, Ernakulam Real Estate and Marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിലേക്കും ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്കും ഏവർക്കും സ്വാഗതം. ഇന്ന് വിൽപ്പനയ്ക്കുള്ള ഒരു പുതിയ വീട് പരിചയപ്പെടുത്തുന്നത് എറണാകുളം തൃപ്പൂണിത്തുറ റൂട്ട് പുതിയകാവിനും തിരുവാങ്കുളത്തിനും ചോറ്റാനിക്കരയ്ക്കും അടുത്ത് കുരീക്കാടാണ്. ഈ വീട് വാസ്തുപ്രകാരം കിഴക്ക് ദർശനത്തിൽ 4 സെന്റ് സ്ഥലത്ത് കാർ പാർക്കിംഗ് സൗകര്യത്തിൽ 1200 സ്ക്വയർ ഫീറ്റ് ഇരുനില 3BHK semi furnished ആയിട്ടാണ് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. ഈ വീട്ടിലേക്ക് വരുന്ന ലോറി കടന്നു വരുന്ന വഴി ഇവർ ടാർ ചെയ്ത് നൽകുന്നതായിരിക്കും. കൂടാതെ വഴിയുടെ റൈറ്റ് സൈഡിൽ കാണുന്ന പ്ലോട്ടിൽ പുതിയ ഒരു വീടിൻ്റെ കൂടി പ്രാരംഭ നടപടികൾ നടക്കുകയാണ്. പുതിയതായി വർക്ക് തുടങ്ങുന്ന വീട് ഈ വീടിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് വരുന്നത്. ഈ വീട്ടിൽ നിന്നും ചോറ്റാനിക്കര എരുവേലി ജംഗ്ഷനിലേക്ക് 900 മീറ്ററും കുരീക്കാട് റെയിൽവേ സ്റ്റേഷനിലേക്ക് 900 മീറ്ററുമാണ് ദൂരമുള്ളത്. രണ്ട് മതിലിൽ ചെറിയ രീതിയിൽ ഡിസൈൻ വർക്കൊക്കെ നൽകിയിട്ടുണ്ട്. ഫ്രണ്ട് ഗേറ്റ് സാധാരണ പോലെ ലെഫ്റ്റ് ഭാഗത്തേക്ക് സ്ലൈഡ് ചെയ്ത് തുറക്കാൻ പറ്റുന്ന വിധമാണ് പണിതിരിക്കുന്നത്. വീടിൻ്റെ ലെഫ്റ്റ് ഭാഗത്ത് ധാരാളം ശുദ്ധജലം ലഭിക്കുന്ന ഒരു കിണർ കാണാം. കിണറിലെ വെള്ളം നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാനായിട്ട് സാധിക്കുന്നതാണ്. കോമ്പൗണ്ടിനകത്ത് 2 കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമാണ് നൽകിയിരിക്കുന്നത്. വീടിൻ്റെ ഫ്രണ്ട് മുറ്റം ഇന്റർലോക്ക് ടൈൽ പാകി നൽകുന്നതാണ്. ഈ വീട് ഗ്രാമീണ അന്തരീക്ഷവും ചുറ്റിനും മരങ്ങളും പച്ചപ്പുമുള്ള കൂളിംഗായ ഒരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി നമുക്ക് സിറ്റ് ഔട്ട് പരിചയപ്പെടാം. സിറ്റ് ഔട്ടും ഫ്രണ്ട് സ്റ്റെപ്പുകളും വൈറ്റ് കളറിൽ ഗ്രേ ഡിസൈനോടുകൂടിയ വലിയ ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഫ്രണ്ട് സ്റ്റെപ്പിൻ്റെ നീളം 4.5 അടിയും വീതി 30 സെൻറ്റിമീറ്ററുമാണ്. സിറ്റ് ഔട്ടിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ഒരു പില്ലർ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലാഡിംഗ് ടൈലാണ് ഒട്ടിച്ചിരിക്കുന്നത്. ഈ സിറ്റ് ഔട്ടിൻ്റെ വലിപ്പം 10 അടി നീളവും 4.25 അടി വീതിയുമാണ്. 42.5 സ്ക്വയർ ഫീറ്റാണ് സിറ്റ് ഔട്ട് ഉള്ളത്. ഫ്രണ്ട് ഡോറ് ലെഫ്റ്റ് ഭാഗത്തേക്ക് തുറക്കുന്ന വിധം ഒറ്റപ്പാളിയായിട്ടാണ് പണിതിരിക്കുന്നത്. ഇതാണ് ലിവിങ് ഏരിയ. ലിവിങ് ഏരിയയുടെ തട്ടിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള സീലിംഗ് വർക്കും സൈഡിൽ മൊത്തം LED ലൈറ്റ്സും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ ലിവിങ് ഏരിയയുടെ റൈറ്റ് സൈഡിൽ കാണുന്ന ഭാഗത്ത് ഡിവൈഡർ മോഡൽ ഒരു TV unit set ചെയ്തിട്ടുണ്ട്. ഈ ലിവിങ് ഏരിയയുടെ വലിപ്പം 13.5 അടി നീളവും 9 അടി വീതിയുമാണ്. 121.5 സ്ക്വയർ ഫീറ്റാണ് ഈ ലിവിങ് ഏരിയയുള്ളത്. ഈ കാണുന്നതാണ് ഡൈനിങ് ഏരിയ. ഈ ഡൈനിങ് ഏരിയയുടെ വലിപ്പം 12 അടി നീളവും 11.5 അടി വീതിയുമാണ്. 138 സ്ക്വയർ ഫീറ്റാണ് ഡൈനിങ് ഏരിയയുള്ളത്. ഇവിടെയും തട്ടിൽ നല്ല രീതിയിലുള്ള ഡിസൈൻ വർക്കും ലൈറ്റ്സും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിൽ നിന്നും കാണാൻ സാധിക്കുന്ന TV യൂണിറ്റിന്റെ ബാക്ക് സൈഡ് ഒരു ഷോക്കേഴ്സ് മോഡലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് സ്റ്റെയർ റൂം. സ്റ്റെയർ റൂമിന്റെ റൈറ്റ് സൈഡിലായിട്ട് ടേബിൾ ടോപ്പായിട്ട് നാനോ വൈറ്റ് സ്ലാബിൽ ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റെയർ റൂമിന്റെ വലിപ്പം 7.75 അടി നീളവും 5.75 അടി വീതിയുമാണ്. 44.5 സ്ക്വയർ ഫീറ്റാണ് സ്റ്റെയർ റൂമുള്ളത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഫസ്റ്റ് ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 13.25 അടി നീളവും 10.75 അടി വീതിയുമാണ്. 142.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. റൂമിലേക്ക് കടന്നു വരുന്ന എൻട്രൻസിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് 4 ഡോറോട് കൂടിയ നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ള ഒരു വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ ഐവറി കളറിലെ ബ്രൗൺ ഡിസൈനോട് കൂടിയ വലിയ ടൈലാണ് ഒട്ടിച്ചിരിക്കുന്നത്. ബാത്റൂമിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ടേബിൾ ടോപ്പായിട്ട് ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 7 അടി നീളവും 4.75 അടി വീതിയുമാണ്. 25.5 സ്ക്വയർ ഫീറ്റാണ് ബാത്റൂം ഉള്ളത്. ഇതാണ് അടുക്കള. ഇത് ഒരു ഓപ്പൺ ടൈപ്പ് സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള അടുക്കളയാണ്. അടുക്കളയിലേക്ക് കടന്നു വരുന്ന ഭാഗത്ത് ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു സെർവിങ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് 2 ലൈറ്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചൺ സ്ലാബ് മൊത്തം ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. റൈറ്റ് സൈഡിലായിട്ട് ഫ്രിഡ്ജ് വെക്കാനായിട്ടുള്ള ഒരു ക്യാബിനും അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു ഷെൽഫും കൊടുത്തിട്ടുണ്ട്. ഈ അടുക്കളയുടെ വലിപ്പം 9 അടി നീളവും 8 അടി വീതിയുമാണ്. 72 സ്ക്വയർ ഫീറ്റാണ് അടുക്കളയുള്ളത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഇവിടുത്തെ രണ്ടാമത്തെ താഴത്തെ ബെഡ്റൂമാണ്. ഇത് കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചെറിയ ഒരു ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 9.5 അടി നീളവും 8.75 അടി വീതിയുമാണ്. 83 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ നമ്മൾ നേരത്തെ കണ്ട ബാത്റൂമിലെ സെയിം ടൈല് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ഈ ബാത്റൂമിൻ്റെ വലിപ്പം 5.25 അടി നീളവും 3.75 അടി വീതിയുമാണ്. 19.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലുള്ള വിശേഷങ്ങൾ കാണാം. ഇതാണ് മുകളിലേക്കുള്ള സ്റ്റെയർ. സ്റ്റെയറിൽ മൊത്തം നല്ല ഹാർഡായിട്ടുള്ള ഡാർക്ക് ഗ്രേ കളർ ആൻറ്റി സ്കിഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ സ്റ്റെപ്പിൻ്റെ നീളം 92 സെൻറ്റിമീറ്ററും വീതി 24 സെൻറ്റിമീറ്ററുമാണ്. സ്റ്റെയറിൽ മൊത്തം 19 സ്റ്റെപ്പുകളാണുള്ളത്. കയറി വരുന്നത് ഒരു ചെറിയ പാസേജിലേക്കാണ്. ഈ പാസേജിൻ്റെ വലിപ്പം 7.25 അടി നീളവും 3.5 അടി വീതിയുമാണ്. 25 സ്ക്വയർ ഫീറ്റാണ് പാസേജ് ഉള്ളത്. ഇതാണ് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം. താഴെ നമ്മൾ കണ്ട വലിയ ബെഡ്റൂമിൻ്റെ സെയിം അളവ് തന്നെയാണ് ഈ ബെഡ്റൂമിനുമുള്ളത്. ഇവിടെയും ഒരു വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 7.25 അടി നീളവും 3.5 അടി വീതിയുമാണ്. 25 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ബാത്റൂമുകളിലെല്ലാം തന്നെ വാളിലും ഫ്ലോറിലും മൊത്തം വാട്ടർ പ്രൂഫ് ചെയ്ത് എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ഒരു ബാൽക്കണി കാണാം. ഈ ബാൽക്കണിയുടെ വലിപ്പം 8.5 അടി നീളവും 6.25 അടി വീതിയുമാണ്. 53 സ്ക്വയർ ഫീറ്റാണ് ഈ ബാൽക്കണി ഉള്ളത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ബാൽക്കണിയാണിത്. ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത് ഗ്ലാസ്സിലും സ്റ്റീലിലുമാണ്. ഹാൻഡ് റെയിലിന് മുകൾ ഭാഗത്തായിട്ട് GI square പൈപ്പിൽ ഒരു വർക്ക് നൽകിയിട്ടുണ്ട്. ഇതാണ് ഓപ്പൺ ഏരിയ. ഓപ്പൺ ഏരിയയുടെ ഫ്ലോറിൽ മൊത്തം wooden type 2x2 4 square feet anti skid ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഓപ്പൺ ഏരിയയുടെ മുകൾ ഭാഗത്ത് മൊത്തം ട്രസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഈ ഓപ്പൺ ഏരിയയുടെ വലിപ്പം 21.75 അടി നീളവും 9 അടി വീതിയുമാണ്. 196 സ്ക്വയർ ഫീറ്റാണ് ഈ ഓപ്പൺ ഏരിയയുള്ളത്. ഇവിടെ ട്രസ് വർക്ക് ചെയ്യാതെ തന്നെ വേറൊരു ഓപ്പൺ ഏരിയയും കൂടി കാണാം. ഈ ഓപ്പൺ ഏരിയയുടെ വലിപ്പം 26 അടി നീളവും 9 അടി വീതിയുമാണ്. 234 സ്ക്വയർ ഫീറ്റാണ് ഈ ഏരിയയുള്ളത്. ഇനി നമുക്ക് വീടിൻ്റെ ചുറ്റുഭാഗങ്ങളൊക്കെ ഒന്ന് നടന്ന് കാണാം. ഈ 4 സെന്റ് സ്ഥലവും പുതിയ 1200 സ്ക്വയർ ഫീറ്റ് സെമി ഫർണിഷ്ഡ് ഇരുനില 3BHK വീടിനും കൂടി ഇവർ പ്രതീക്ഷിക്കുന്ന വില 59 ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷിയബിൾ ആണ്. ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് 12 കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് 7 കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് 2 കിലോമീറ്ററും മുളന്തുരുത്തിയിലേക്ക് 3.5 കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് 3.25 കിലോമീറ്ററും പുതിയകാവിലേക്ക് 3.5 കിലോമീറ്ററും SN metro സ്റ്റേഷനിലേക്ക് 8 കിലോമീറ്ററും കാക്കനാടേക്ക് 14.5 കിലോമീറ്ററും കൊച്ചിൻ റിഫൈനറിയിലേക്ക് 8.5 കിലോമീറ്ററും കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് 12 കിലോമീറ്ററും തേവര ജംഗ്ഷനിലേക്ക് 14 കിലോമീറ്ററും മുളന്തുരുത്തി റെയിൽവേ സ്റ്റേഷനിലേക്ക് 4.5 കിലോമീറ്ററും തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിലേക്ക് 7.5 കിലോമീറ്ററുമാണ് ഇവിടെ ദൂരമുള്ളത്. Ernakulam real estate and marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കൂടുതൽ വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. വീട് നേരിൽ വന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായി വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലും കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എൻ്റെ നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും നല്ല കൺസ്ട്രക്ഷനിലുള്ള വീടുകളൊക്കെ വാങ്ങിക്കുന്നതിനായിട്ട് അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ അവരിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. ലോൺ ആവശ്യമുള്ളവർക്ക് ഞങ്ങൾ തന്നെ അതിനുള്ള സൗകര്യം ചെയ്ത് നൽകുന്നതായിരിക്കും. നല്ല നല്ല സജഷൻസ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ കാണുന്നവർ എല്ലാവരും തന്നെ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. ഓരോ ലൈക്കുകളും എനിക്ക് നിങ്ങളിലേക്ക് പുതിയ പുതിയ വിൽപ്പനയ്ക്കുള്ള വീടുകൾ എത്തിക്കാനുള്ള പ്രചോദനമായിരിക്കും. വീഡിയോ ഇനി ലൈക്ക് ചെയ്യാനായിട്ട് ആരെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ വീഡിയോ തീരുന്നതിന് തന്നെ മുമ്പ് ലൈക്ക് ചെയ്യുക. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.